നമ്മൾ നെയ്യ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തൈരൊക്കെ ഒഴിച്ച് പാൽപ്പാടത് കറക്റ്റായി ഇരിക്കുന്നുണ്ട്. ഇതാണ്ടങ്ങനെ ഇത്ര നേരം ഫ്രിഡ്ജിൽ വെച്ചതാട്ടോ, തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോഴേ നെയ്യ് നേരെ ഇതായി കിട്ടുള്ളൂ. ഇതുപോലെ ഓരോ സ്പൂൺ ഇട്ടിട്ട് ഇങ്ങോട്ട് കാണിച്ചു വിട്ടു. ജാറിൽ ഇത്ര വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ഈ വെള്ളം എപ്പോഴും മാറ്റമൊന്നും വേണ്ട, ഇങ്ങനെ ഓരോ സ്പൂണ്. അങ്ങനെ നമ്മൾ മൂന്നാല് പ്രാവശ്യമായിട്ട് അടിച്ചെടുത്തു വെണ്ണയൊക്കെ. ഇനി ഇത് ലാസ്റ്റുള്ളതും കൂടി അടിച്ചെടുക്കാം. നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കൊടുത്താൽ വെണ്ണ അതിലേക്ക് ഇതായി വരും. നമ്മൾ നിറയെ തൈര് ഒഴിച്ച് തരണം. ഇങ്ങനെ ആയി വരുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ഇതിലേക്ക് പച്ചവെള്ളം കൂടി ഒന്നും കൂടി ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിപ്പോൾ ലാസ്റ്റായില്ലേ, അത്രയും എണ്ണ ഇല്ല, അത്രയും നെയ്യ് നമ്മൾ ഇതിൽ തന്നെയല്ലേ അടിച്ചെടുത്തത്. അപ്പോൾ ഇതിൽ ഇത്തിരി പച്ചവെള്ളം ചേർക്കാം. ഒരു ഗ്ലാസ് ഫുള്ളും വേണ്ട, കുറച്ചൊന്നെടുത്തിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇളക്കി കൊടുത്താൽ ആയിക്കോട്ടെ. ഇതിപ്പോൾ വെണ്ണ വേറെയായി, തൈര് വേറെ. ഓഫാക്കണ്ട കേട്ടോ.
ഇങ്ങനെയാണ് അമ്മ
വീഡിയോ സ്റ്റാർട്ടാക്കിയാ?
ഇങ്ങനെയാണ് ഐസ്ക്രീം ഉണ്ടാക്കുക.
അല്ല, ഇത് വെണ്ണ തന്നെയാണ്. ഇതിങ്ങനെ രണ്ട് മൂന്ന് വട്ടം ഇത് നന്നായിട്ട് ഇങ്ങനെ ആക്കി നമുക്ക് കഴുകിയിട്ട് രണ്ട് മൂന്ന് വട്ടം കഴുകാം. നന്നായി കഴുകി അതിലെ തൈരിൻ്റെ അംശമൊക്കെ പോയി. നമുക്കിതിനെ ഇനി സ്റ്റൗവിൽ വെക്കാം. നേരിട്ട് ഓണാക്കിയിട്ട് അങ്ങോട്ട് സ്റ്റൗവിൽ നന്നായി ഇങ്ങനെ പതഞ്ഞ് വരും. പതഞ്ഞ് വന്നിട്ട് വറ്റണം. ലാസ്റ്റ് നെയ്യ് തെളിയും. നമുക്ക് വെയിറ്റ് ചെയ്യാം. കൂട്ടി വെച്ചങ്ങനെ നന്നായി പതഞ്ഞ് വരും കേട്ടോ. നമുക്ക് നിറയെ ആയിക്കഴിഞ്ഞാൽ അത് പൊന്തി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വേണ്ട, തീ കുറച്ച് തന്നെ വെക്കാം. തീ കുറച്ച് ഇനിയും നന്നായി വറ്റി വരട്ടെ. നെയ്യ് ഇങ്ങനെ തെളിഞ്ഞ് കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ. ഒപ്പം ഇളക്കി കൊടുക്കണം. ഈ സൗണ്ടൊക്കെ നിന്ന് ലാസ്റ്റ് തെളി എണ്ണയാകണവരെ ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ഇത് അങ്ങനെ ഇത്രയായി, കുറച്ചും കൂടി ആവാനുണ്ട്. പതയൊന്ന് നിൽക്കണം.
നെയ്യ് റെഡിയായി കേട്ടോ. നമുക്കിനി ഇത്രയാവുമ്പോൾ കണ്ടോ പതിഞ്ഞ് വരവൊക്കെ നിന്നു. നമുക്ക് ഓഫാക്കാം. ഇതിൽ പതയൊക്കെ സ്പൂൺ കൊണ്ട് കോരി മാറ്റി ഇതിങ്ങനെ മാറ്റിയെടുത്തു. അപ്പോൾ നെയ്യ് റെഡിയായി. ഭംഗിയിൽ കുറച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി ഭംഗിയുണ്ടാവും കാണാൻ. നമ്മുടെ നെയ്യ് നന്നായി ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കുപ്പിയിലേക്ക് ഒഴിക്കാം. നല്ല കളറാട്ടാ. ഓക്കെ.